ഹലോ ഫ്രണ്ട്സ്, ഒരു ഫുഡ് ഐറ്റംസിന്റെയെങ്കിലും വീഡിയോ ഇടണമെന്ന് ചെറിയൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ജർമ്മനിയിൽ വന്നിട്ട് നാട്ടിലെ ഫുഡിനോട് കൊതിയില്ലാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ ഫ്രണ്ടിനൊരാഗ്രഹം ഒരു അറേബ്യൻ ഡിഷ് ട്രൈ ചെയ്താലോ എന്ന്. സംഭവം വേറൊന്നുമല്ല, Chicken majboos റൈസാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. ഇതിനു വേണ്ടിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചിക്കനും വാങ്ങി ഞങ്ങൾ സംഭവം കളറാക്കി കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇതിന്റെ മേൽനോട്ടക്കാരി ഇത് സജസ്റ്റ് ചെയ്ത ആൾ തന്നെയാണ്. എന്തായാലും വിളമ്പിയത് മാത്രമേ അറിഞ്ഞുള്ളൂ, പാത്രം കാലിയായത് അറിഞ്ഞതേയില്ല. സംഭവം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.